അപ്പോൾ നമ്മൾ ഈ ലോട്ടറി എടുക്കുമ്പോൾ നമുക്കുള്ള ചാൻസ് എന്ന് വെച്ചാൽ എത്ര ടിക്കറ്റ് വിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന ടിക്കറ്റ് ഒരു ടിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഡിവൈഡ് ബൈ അറുപത്തി മൂന്ന് ലക്ഷം. ഇനി ചിലവർ പറയും ഞങ്ങൾ ഡെയിലി പത്ത് ടിക്കറ്റ് എടുക്കുന്നുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്രയാണ്? പത്ത് ഡിവൈഡ് ബൈ അറുപത്തി മൂന്ന് ലക്ഷം. ഇതാണ് വിന്നിങ്ങിനുള്ള ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവർക്ക് കിട്ടുന്ന വേജസ് ചിലപ്പോൾ എന്താ പറയുക, ആയിരം രൂപയായിരിക്കും ഡെയിലി കിട്ടുന്നത്. അതിൽ നൂറ് രൂപ തൊട്ട് മുന്നൂറ് രൂപ വരെ ഡെയിലി ടിക്കറ്റിന് വേണ്ടിയിട്ട് വാങ്ങുന്ന ആൾക്കാരുണ്ട്. മുന്നൂറ് രൂപ തുടങ്ങിയിട്ട് ഏകദേശം മൂവായിരം രൂപ തുടങ്ങിയിട്ട് ഒമ്പതിനായിരം രൂപ വരെയാണ് നമ്മൾ ഇതിന് ഈ പൈസ മന്ത്ലി ചിലവാക്കുന്നത്. അപ്പോൾ ഇവർക്ക് നമുക്ക് എന്താണ് ഒരു സൊല്യൂഷൻ കൊടുക്കുന്നത്? കാരണം നമ്മൾക്ക് എപ്പോഴും എന്ത് പറഞ്ഞാലും നമുക്കൊരു ഫാമിലി ഉണ്ട്, നമുക്ക് കുട്ടികളുണ്ട്, നമുക്ക് കുട്ടികളുടെ എഡ്യൂക്കേഷൻ, കല്യാണം, നമ്മുടെ ഓൺ റിട്ടയർമെൻറ്റ്, ഇതെല്ലാം കണ്ടിട്ട് ഈ ലോട്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഇത് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല നിങ്ങൾ ചെയ്യരുത്, മുഴുവനും പൈസ നിങ്ങൾ കൊണ്ട് സേവ് ചെയ്യണം. നോ, നമ്മൾ പറയുന്നില്ല. നിങ്ങൾ അറ്റ്ലീസ്റ്റ് പകുതി പൈസ നിങ്ങൾ സേവ് ചെയ്യാനായിട്ട് പഠിക്കുക. ഇതിൻ്റെ പകുതി പൈസ ഇപ്പോൾ ഇത്രയും രൂപ ചിലവാക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും മിടുക്കന്മാരാണ് എന്ന് വെച്ചാൽ ഡെയിലി മുന്നൂറ് രൂപയോളം നിങ്ങൾക്ക് ടിക്കറ്റിന് വേണ്ടി ചിലവാക്കാനുള്ള കഴിവ് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതിൻ്റെ പകുതി പൈസ നമ്മൾ സേവ് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ ഒരു മൂവായിരത്തിൻ്റെയും ഒമ്പതിനായിരത്തിൻ്റെയും പകുതി എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇപ്പോൾ ഒരു നമുക്കിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് രൂപ, ഇവിടെ നാലായിരത്തഞ്ഞൂറ് രൂപ വരെ അയ്യായിരം രൂപ നമ്മൾ മാസം സേവ് ചെയ്യുക. ഈ പൈസ എടുത്തിട്ട് നമുക്കൊന്നില്ല എന്നുണ്ടെങ്കിൽ, നമുക്കൊന്നും മനസ്സിലാവണമെങ്കിൽ ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ പോയിട്ട് ഒരു ആർ ഡി ചേരാം. ഈ ആർ ഡി ഒക്കെ ചേർന്ന് കഴിഞ്ഞാൽ ഏകദേശം ആറ് ശതമാനം എന്നുള്ള രീതിയിൽ ഒരു ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടും. ഈ പറഞ്ഞ പൈസ ഏകദേശം നമ്മളൊരു പത്ത് കൊല്ലം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ, ആർ ഡിയിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു രണ്ടര ലക്ഷം രൂപയായിട്ട് നമുക്ക് തിരിച്ച് കിട്ടും. ആറ് ശതമാനം എന്നുള്ള രീതിയിൽ വർക്കൗട്ട് ആണെങ്കിൽ. ഇത് അയ്യായിരം രൂപ വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ എട്ട് ലക്ഷത്തിന് മുകളിൽ നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. ഈവൻ നമ്മളിതിൽ എസ് ഐ പി മ്യൂച്വൽ ഫണ്ടിലാണ് ചേരുന്നുണ്ടെങ്കിൽ, ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഏകദേശം ഒരു പന്ത്രണ്ട് ശതമാനം റിട്ടേൺ കിട്ടുമെന്ന് വിചാരിക്കുക. പന്ത്രണ്ട് ശതമാനം അസംഷനാണ്, കാരണം മാർക്കറ്റിങ്ങനെ മുകളിലേക്കും താഴേക്കൊക്കെ പോകും. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ പറഞ്ഞ പൈസ ഇപ്പോൾ പത്ത് കൊല്ലം നമ്മൾ ഇടുകയാണെങ്കിൽ മൂന്നര ലക്ഷം രൂപയായിട്ട് വളർന്നിട്ടുണ്ടാവും. ഇനി ഇവിടെയാണെങ്കിൽ ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് ലക്ഷം രൂപയായിട്ട് നമുക്ക് വളർന്നിട്ടുണ്ടാവും. നമ്മൾ പത്ത് വർഷം ലോട്ടറി എടുത്തിട്ട് നമുക്ക് ആ ലോട്ടറി എടുത്ത കമ്പോണൻറ്റ് ഇത് മാത്രം നമുക്ക് ഇത്രയും ലക്ഷം രൂപ നമുക്കിത് സമ്പാദിക്കാൻ പറ്റിയിട്ടുണ്ടോ? പത്ത് കൊല്ലത്തിനുള്ളിൽ പതിനൊന്ന് ലക്ഷം രൂപ ഉണ്ടാവാന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടിയുടെ എഡ്യൂക്കേഷൻ അവിടെ ഫുൾഫില്ലായി. ഈവൻ ഇവിടെയല്ല മാജിക്ക് തുടങ്ങണത്. ഇനി നമ്മൾ ഈ പത്ത് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞ് ഇരുപത് വർഷത്തേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം തുടങ്ങിയിട്ട് ഇതിൻ്റെ പത്ത് ശതമാനം വെച്ചാണ് നമുക്ക് ഗ്രോത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ പോലും ഇമാജിൻ ചെയ്യാത്ത വിധത്തിലുള്ളൊരു ഗ്രോത്ത് നമുക്കിതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പത്ത് മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടില്ല ഇങ്ങനെ മാത്രം ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ.